പത്തനംതിട്ടയിൽ നിന്ന് പോയി പാലക്കാട്ട് നിന്ന് വിജയിച്ച rahul mamkootathil ഇന്ന് പത്തനംതിട്ടയിൽ വമ്പൻ സ്വീകരണമാണ് ഒരുക്കിയത് പത്തനംതിട്ട ഡി സി സിയും യൂത്ത് കോൺഗ്രസും. പാലക്കാട്ടിലെ വിജയം പത്തനംതിട്ടയിൽ ഇന്നാണ് ആഘോഷമാക്കിയത്. പാലക്കാട്ടിലെ പാലക്കാട്ടിൽ ഇന്നാണോ വിജയിച്ചത് എന്ന് നമുക്ക് തോന്നിപ്പോവും. ഇന്നാണോ വിജയ അവിടുത്തെ വോട്ടെണ്ണി rahul mamkootathil ജയിച്ചതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വമ്പിച്ച റാലിയായിരുന്നു നടന്നത്. കോഴഞ്ചേരിയിൽ നിന്ന് ആരംഭിച്ച റാലി പത്തനംതിട്ട ഡി സി സിയിലാണ് അവസാനിച്ചത്. ഓപ്പൺ ജീപ്പിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേതാക്കൾക്കൊപ്പം പത്തനംതിട്ട ഡി സി സിയിലേക്ക് എത്തിച്ചത്. വമ്പൻ സ്വീകരണമായിരുന്നു. നമുക്കറിയാം, ഇലക്ഷന് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പാലക്കാട് എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിന് അന്നു മുതൽ ഇലക്ഷൻ കഴിയുന്നത് വരെ, റിസൾട്ട് വരുന്ന വന്നു കഴിഞ്ഞതിന് ശേഷവും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന C P M B J P ഇപ്പോഴും അവർക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിജയം അംഗീകരിക്കാനേ കഴിഞ്ഞിട്ടില്ല. ഇത് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവർ അതിന് ഓരോ ന്യായീകരണങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും ന്യായീകരണങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുമ്പോഴും പാലക്കാടിൻ്റെ എം എൽ എ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പത്തനംതിട്ടക്കാരനാണ്, പത്തനംതിട്ടയിൽ നിന്ന് വന്ന ഒരു ഇറക്കുമതിയാണ് എന്ന് പറഞ്ഞ് പാലക്കാട് വമ്പൻ പ്രചരണം നടത്തി ഇങ്ങനെയുള്ള പാർട്ടികൾ. എന്നിട്ട് പോലും പാലക്കാടിലെ ജനങ്ങൾ, പാലക്കാട് ജനത കൊടുത്ത ആ സ്നേഹം, ആ വിജയം, ആ വമ്പിച്ച വിജയം, അത് കേരളം മൊത്തവും കാത്തിരുന്നു പാലക്കാടിലെ റിസൾട്ട് എന്താകുമെന്നറിയാൻ. പക്ഷേ പാലക്കാട് ജനത ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിട്ടില്ല. സ്വന്തം മകനെ പോലെ കണ്ടു, അല്ലെങ്കിൽ സ്വന്തം അനിയനെ പോലെ കണ്ടു, സ്വന്തം ചേട്ടനെ പോലെ കണ്ടു. എന്തായാലും വമ്പിച്ച ഒരു വിജയമായിരുന്നു വൻ ഭൂരിപക്ഷത്തോടു കൂടി അവിടെ പാലക്കാട് ജനത രാഹുൽ മാങ്കൂട്ടത്തിലിന് സമ്മാനിച്ചത്. അങ്ങനെ rahul mamkootathil M L A ആയി. ഇപ്പോൾ സ്വന്തം നാട്ടിൽ തന്നെ വമ്പിച്ച സ്വീകരണവും. ഒരു രാഷ്ട്രീയ പ്രവർത്തന കിട്ട പ്രവർത്തകന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം സ്വന്തം നാട്ടിൽ. rahul mamkootathil ഇന്ന് പത്തനംതിട്ടക്കാർ നൽകിയ സ്വീകരണം നമുക്കതൊന്ന് കാണാം.
നമ്മുടെ കോൺഗ്രസിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരിക്കൽ കൂടെ ഇതിന്റെ ക്രമീകരണം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ നക്ഷത്രം എണ്ണിച്ച ഈ കേരളത്തിന്റെ പ്രിയ നായകൻ Palakkad നിയുക്ത M L A Shri Rahul Mamkootathil Indian Youth Congress എന്ന പ്രതിപക്ഷ യുവജന പ്രസ്ഥാനം നൽകുന്ന സ്വീകരണമാണ്. ഇനി എത്രയൊക്കെ നിഷേധിച്ചാലും ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനാണ് നാളുകളിൽ അനന്തപുരിയുടെ വിരുമാറിൽ ഈ നിയമസഭ
ഏറ്റവും വലിയ സമര യൗവനം rahul mamkootathil കടന്നു വരികയാണ്. നാം അറിയുന്ന രാഹുൽ ഇതാ കടന്നു വരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഇതാ കടന്നു വരുന്നു. നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ ഇതാ കടന്നു വരുന്നു. നാടറിയുന്ന രാഹുൽ ഇതാ കടന്നു വരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഇതാ കടന്നു വരുന്നു.
ഈ പരിപാടിയുടെ സംഘാടകനായ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ വിജയ് ഇന്ദുചൂഡൻ അടക്കമുള്ള പ്രിയമുള്ളവരെ, ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ വിജയത്തിന്റെ ആഘോഷമാണ് എങ്കിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് മെയ് മാസത്തിൽ ഈ ഗാന്ധി പ്രതിമയുടെ മുന്നിൽ വെച്ച് നമ്മൾ നടത്തുന്ന വിജയാഘോഷം അത് ആറന്മുള പിടിച്ചെടുത്തുകൊണ്ട്, അടൂര് പിടിച്ചെടുത്തുകൊണ്ട്, തിരുവല്ല പിടിച്ചെടുത്തുകൊണ്ട്, കോന്നിയും റാന്നിയും പിടിച്ചെടുത്തുകൊണ്ട് പത്തനംതിട്ടയുടെ മണ്ണ് ഒരിക്കൽ കൂടി മതേതര മുന്നണിക്കൊപ്പമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് അടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുവാൻ പോകുന്ന യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ നേതാവിന് പിന്തുണയായി അഞ്ച് എം എൽ എമാരുമായിട്ടായിരിക്കും നമ്മളിവിടെ വിജയാഘോഷം നടത്തുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പത്തനംതിട്ട നൽകിയ ഈ സ്നേഹത്തിന് ജീവിതകാലം മുഴുവനുള്ള സ്നേഹാഭിവാദ്യങ്ങൾ അത് പാലക്കാടിന്റെ കൂടി സ്നേഹം പത്തനംതിട്ടയോട് അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ. നമസ്കാരം.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.